നഴ്സുമാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സംഘടനയായ യു എൻ എയുടെ നേതൃത്വത്തിനു നേരെ ഉയരുന്നത് കോടികളുടെ ആരോപണമാണ്. പ്രകടമായ അഴിമതിയാണ് ജാസ്മിൻ ഷാ അടക്കമുള്ള യു എൻ എ നേതൃത്വം നടത്തിയിരിക്കുന്നതെന്നാണ് ആരോപണം. ഇത് നിരാശരാക്കുന്നത് നഴ്സുമാരെയാണ്. നഴ്സുമാരുടെ പ്രതീക്ഷയിലാണ് യു എൻ എ പടർന്നു പന്തലിച്ചത്. അവർ നടത്തിയ സമരങ്ങൾ വലിയ വിജയവുമായി. ആശുപത്രി മാനേജ്മെന്റുകളെ വരച്ച വരയിൽ നിർത്തിയ സംഘടനയാണ് ഇപ്പോൾ അഴിമതി ആരോപണത്തെ നേരിടുന്നത്. ലോകമെങ്ങുമുള്ള മലയാളി നഴ്സിംഗ് സമൂഹം നൽകിയ സംഭാവനയും അതിലുണ്ട്. അതിൽ നിന്ന് ഒരു പൈസയെങ്കിലും തട്ടിപ്പ് നടത്തിയെങ്കിൽ സാമ്പത്തിക അപഹരണം നടത്തിയവരെ കയ്യാമം വെക്കണമെന്ന് എ എ റഹീം ആവശ്യപ്പെട്ടു. പ്രകടമായ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ഉറപ്പാണെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും എ എ റഹീം പറയുന്നു. യു എൻ എയിലെ അഴിമതിയെ വളരെ ഗൗരവത്തോടെയാണ് ഡിവൈഎഫ്ഐ എടുക്കുന്നത്. നഴ്സിംഗ് കൗൺസിലിൽ അട്ടിമറി വിജയം നേടിയതോടെ യു എൻ എ സർക്കാരിനും സി പി എമ്മിനും കണ്ണിലെ കരടായി. ഇതും ഇപ്പോഴത്തെ ആരോപണത്തിന് പിന്നിലുണ്ടെന്നാണ് ഉയരുന്ന വിമർശനം. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മുപ്പത്തിയൊന്ന് വരെ മൂന്ന് കോടി എഴുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് സംഘടനയുടെ വിവിധ അക്കൗണ്ടുകളിലേക്ക് വന്നതെന്നും ഇതിൽ എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളതെന്നുമാണ് ആരോപണം. നഴ്സുമാരുടെ മാസവരുമാനത്തിൽ നിന്നും സംഭാവനകളിൽ നിന്നും ശേഖരിച്ച പണം കാണാനില്ലെന്ന് യു എൻ എ നേതൃത്വത്തിൽ തന്നെ ഉള്ള സിബി മഹേഷ്, ബെൽജോ ഏലിയാസ് തുടങ്ങിയവരാണ് ആരോപണം ഉന്നയിച്ചത്. ഡി ജി പിക്ക് പരാതിയും നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ crime branch A D G P case അന്വേഷിക്കും. സംഘടന നിലവിൽ വന്ന രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എല്ലാ വർഷവും ജനറൽ കൗൺസിൽ വിളിച്ച് കണക്ക് അവതരിപ്പിക്കാറുണ്ടെന്നും കണക്കുകൾ സുതാര്യമാണെന്നുമായിരുന്നു ആരോപണം നേരിടുന്ന ജാസ്മിൻ ഷായുടെ മറുപടി. അറുപത് ലക്ഷം രൂപ സംഘടനയുടെ അക്കൗണ്ടിൽ ബാക്കിയുണ്ടെന്നും ബാക്കി പണം ചെലവഴിച്ചതിന് കൃത്യം കണക്കുണ്ടെന്നും ജാസ്മിൻ ഷാ പറഞ്ഞു. എന്നാൽ പണം എവിടെ ചെലവഴിച്ചു, ആരെല്ലാം പിൻവലിച്ചു തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ജാസ്മിൻ ഷായ്ക്ക് വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നില്ല. കണക്ക് ചോദിച്ചപ്പോൾ താൻ മാസങ്ങൾക്ക് മുൻപ് വാട്സാപ്പിൽ അയച്ച രാജി സന്ദേശം കാട്ടി കണക്ക് തരാനാകില്ലെന്ന് പറയുകയാണ് ചെയ്തതെന്ന് യു എൻ എ സംസ്ഥാന കമ്മിറ്റി അംഗം ബെൽജോ ഏലിയാസ് പറഞ്ഞു. ജാസ്മിൻ ഷായുടെ ഭാര്യയുടെ പേരിൽ വാങ്ങിയ കാറിന്റെ ലോൺ അടയ്ക്കുന്നത് യു എൻ എയുടെ അക്കൗണ്ടിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ടാണെന്നും ജാസ്മിൻ ഷാ വെളിപ്പെടുത്തി. ഭാര്യ കാർ ഉപയോഗിക്കുന്നില്ല, പണം അടച്ചു തീരുമ്പോൾ കാർ സംഘടനയുടേതായി മാറും, എല്ലാത്തിനും തെളിവ് ഫേസ്ബുക്കിലുണ്ട് എന്നൊക്കെയായിരുന്നു ഇതിന് ജാസ്മിൻ ഷായുടെ ന്യായം. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഉപയോഗിക്കുന്ന ബൈക്ക് തന്റെ ഭാര്യയുടെ പേരിലല്ല വാങ്ങിയതെന്നായിരുന്നു ചർച്ചയിൽ പങ്കെടുത്ത ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എ എ റഹീമിന്റെ പ്രതികരണം. ഒരു സംഘടനയ്ക്കായി വാങ്ങുന്ന മുതലുകൾ അതിന്റെ ഭാരവാഹികളുടെ പേരിലാണ് വാങ്ങേണ്ടതെന്നും എ എ റഹീം പറഞ്ഞു. ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും കണക്കുകൾ കൃത്യമാണെന്നും ജാസ്മിൻ ഷാ ആവർത്തിച്ചു.